നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അടിപൊളി കിഡിലെ മെഷീൻ ഗണ്ണുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മെഷീൻ ഗണ്ണിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ സ്ലീപ്പിംഗ് മോഡുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. പിന്നെ നമ്മൾ indianbike3d max ഫ്രണ്ട്സിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ മെഷീൻ ഗണ്ണ് എപ്പോൾ ആഡാവും എപ്പോൾ ആഡാവുന്നു. ഫൈനലി ഒരു മെഷീൻ ഗണ്ണ് ആഡാവുന്ന ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ഡേറ്റ് കൺഫേം ആയിട്ടില്ല ഇതുവരെയ്ക്കും എന്ന് പറഞ്ഞാൽ റൂമർ അടക്കമുണ്ട് നമുക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ഡേറ്റ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഒരു മെഷീൻ ഗണ്ണ് വരുന്ന ഡേറ്റ് എന്ന് വെച്ചാൽ ഈ ഒരു മാസം തീരണതിന് മുന്നേ അല്ലെങ്കിൽ നമ്മുടെ ഒരു അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വരും. മെഷീൻ ഗണ്ണിന് മാത്രമായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആയിരിക്കും എന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഇതിനെന്തെങ്കിലും ചേഞ്ച് വരികയാണെങ്കിൽ ഗൈസ് എന്തായാലും എൻ്റെ ഒരു ചാനലിലൂടെ അറിയിക്കാം. അല്ലെങ്കിൽ ഏപ്രിൽ 1-നായിരിക്കും അപ്ഡേറ്റ് വരുന്നത്. ഓക്കെ, ഇനി കൺഫേം കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നമ്മളെ അറിയിക്കുന്നതായിരിക്കും, ഒരിക്കൽ വീഡിയോ ആയിട്ട് ചെയ്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടിപൊളി മെഷീൻ ഗണ്ണാണ്. നിങ്ങളിപ്പോൾ കണ്ടിരുന്ന ഫേക്ക് എഡിറ്റഡ് വീഡിയോ ഒന്നുമല്ല. എൻ്റെ ഗെയിമിലോട്ട് മെഷീൻ ഗണ്ണ് ആഡ് ചെയ്തിട്ട് എൻ്റെ ഗെയിമിലോട്ട് മെഷീൻ ഗണ്ണ് ആഡ് ചെയ്ത് ആ ഒരു മെഷീൻ ഗൺ ഉപയോഗിച്ചിട്ട് ഞാൻ കളിക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. 100% റിയൽ വീഡിയോ ആണിത്. ഇതിൽ കാണിച്ചിരിക്കും പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം 200% കൺഫേം ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി കിടിലൻ മെഷീൻ ഗണ്ണുകളൊക്കെ ആഡ് ആവുന്നുണ്ട്, ഒരു ഡൗട്ടുമില്ല. എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി കിടിലൻ മെഷീൻ ഗണ്ണുകളൊക്കെ ആഡ് ആവാൻ വേണ്ടി കാത്തിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ കിട്ടിയ റൂമറാണ് നമുക്ക് ഈ ഒരു സ്ലീപ്പിംഗ് മോഡുകളൊക്കെ ആഡ് ആവാനായിട്ട് പോകണം. അപ്പോൾ അടിപൊളി സ്ലീപ്പിംഗ് മോഡ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു സ്ലീപ്പിംഗ് മോഡ് വരുന്നത് എപ്പോഴെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ഒരു മെഷീൻ ഗണ്ണിൻ്റെ അപ്ഡേറ്റിലൂടെ ആയിരിക്കും നമ്മുടെ ഒരു സ്ലീപ്പിംഗ് മോഡ് വരുന്നത്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു അപ്ഡേറ്റിലൂടെ ആയിരിക്കും നമ്മുടെ ഒരു മെഷീൻ ഗണ്ണിൻ്റെ അപ്ഡേറ്റിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് അപ്ഡേറ്റിലൂടെ ആയിരിക്കും നമ്മുടെ ഒരു സ്ലീപ്പിംഗ് മോഡ് വരുന്നത്. അതിനൊരു തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. അപ്പോൾ ഇതാണ് കേസ് നമ്മളെ തെളിവ്. ഇത് നമ്മളൊരു വാട്സപ്പ് ചാനൽ ചാറ്റാണ്. ഇപ്പോൾ ഈ ഒരു ചാറ്റ് നിങ്ങൾ ജസ്റ്റ് നമ്മൾ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് നിങ്ങളൊരു ചാറ്റൊന്ന് വായിച്ച് നോക്കാം. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് നമ്മുടെ ഒരു ബെഡ്, നമ്മുടെ ഒരു സ്ലീപ്പിംഗ് മോഡ് വരുമോ വരൂലെന്നും ഈ ഒരു ചാറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും പോസ് ചെയ്ത് വെച്ചൊന്ന് വായിച്ച് നോക്കാം. എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു സ്ലീപ്പിംഗ് മോഡ് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെഡിൻ്റെ അടുത്ത്, നമ്മളെ റൂമിൻ്റെ ബെഡിൻ്റെ അടുത്ത് ഏത് ബെഡായാലും ബെഡിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സ്ലീപ്പ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ബട്ടൺ വരും, അത് ബട്ടൺ ഞെക്കി നമ്മൾ സ്ലീപ്പിംഗ് മോഡ് ആക്ടിവേറ്റ് ചെയ്യുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുമ്പോൾ ഞാൻ ഇനി വരുന്ന വീഡിയോസ് ഷെയർ ചെയ്യാം. അപ്പോൾ ഇനി കൂടുതലായിട്ട് പറയാനുള്ള നമ്മളൊരു ഗൺസിനെ കുറിച്ചിട്ടാണ് ഗൈസ്. എന്തായാലും ഒരു അടിപൊളി കിടിലൻ പക്ക ഒറിജിനൽ മെഷീൻ ഗണ്ണ് തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. അപ്പോൾ അടിപൊളി ഒരു കിടിലം മെഷീൻ ഗണ്ണിന് വേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുമെന്ന് എനിക്കറിയാം ഗൈസ്. ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി കിടിലം മെഷീൻ ഗണ്ണുകളൊക്കെ ആഡാവും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് കാത്തിരിക്കുക. ഒരു മെഷീൻ ഗണ്ണ് ആഡാകുമ്പോൾ എന്തായാലും എൻ്റെ ഒരു ചാനലിലൂടെ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതിനോട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി മെഷീൻ ഗണ്ണാണ് ഗൈസ്. എന്തായാലും എല്ലാ കൂട്ടർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കിടിലം മെഷീൻ ഗണ്ണാണ്. മസ്റ്റായിട്ട് ഇത് എല്ലാ കൂട്ടർക്കും മാക്സിമം എൻ്റെ ഒരു അറിവിൽ ഇത് എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി മെഷീൻ ഗണ്ണുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, അതിനോട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.